എന്നും നമ്മോടൊപ്പം ഉണ്ടാകുമെന്ന് കരുതുന്ന ഒരാളുടെ അപ്രതീക്ഷിത വേർപാട്, അത് നമുക്കൊരിക്കലും വിശ്വസിക്കാനോ ആ വേദന ഒരിക്കലും താങ്ങാനോ സാധിച്ചെന്ന് വരില്ല. അതുപോലൊരു ഏറ്റവും വലിയ ദുഃഖത്തിലൂടെയാണ് സീരിയൽ നടിയായ അർച്ചന കൃഷ്ണയും കടന്നു പോകുന്നത്. 2 ദിവസം മുമ്പായിരുന്നു നടിയുടെ അച്ഛന്റെ അപ്രതീക്ഷിത വേർപാട് സംഭവിച്ചത്. 61 വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. കൃഷ്ണകുമാർ എന്നായിരുന്നു അർച്ചനയുടെ അച്ഛന്റെ പേര്. അപ്രതീക്ഷിതമായി ഉണ്ടായ കാർഡിയാക് അറസ്റ്റ് അഥവാ ഹൃദയസ്തംഭനം മൂലമാണ് അച്ഛന്റെ അകാല മരണത്തിന് കാരണമായത്. അച്ഛന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ പൊടുന്നനെ ഉണ്ടായ ഹൃദയസ്തംഭനം അർച്ചന കൃഷ്ണയ്ക്ക് തന്റെ അച്ഛനെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് അച്ഛന്റെ വേർപാട് അറിയിച്ചുകൊണ്ട് 2 ദിവസം മുമ്പാണ് നടി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഇങ്ങനെ പങ്കുവച്ചത്. താങ്ങാനാവാത്ത ഹൃദയവേദനയോടെ ഞാൻ എന്റെ അച്ഛൻ കൃഷ്ണകുമാർ, 61 വയസ്സ്, മരണവാർത്ത പങ്കുവയ്ക്കുകയാണ്. ഫെബ്രുവരി 16-ന് പുലർച്ചെയുണ്ടായ ഹൃദയസ്തംഭനം മൂലം എന്റെ അച്ഛൻ മരണത്തിന് കീഴടങ്ങി. ഈ സമയത്ത് എനിക്കും കുടുംബത്തിനും ഒപ്പം നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി എന്നാണ് അർച്ചന കൃഷ്ണ നിറ കണ്ണുകളോടെ കുറിച്ചത്. ഒപ്പം ഒരു ക്ഷേത്ര ദർശനത്തിനിടെ അച്ഛനോടൊപ്പം പകർത്തിയ ഒരു ചിത്രവും അർച്ചന പങ്കുവച്ചിട്ടുണ്ട്. കന്യാദാനം എന്ന സീരിയലിലും മാംഗല്യത്തിലും ഒരുമിച്ച് അഭിനയിച്ചു വന്നിരുന്ന നടിയായിരുന്നു അർച്ചന കൃഷ്ണ. എന്നാൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു അർച്ചനയെ മാംഗല്യം സീരിയലിൽ നിന്നും പുറത്താക്കിയത്. പിന്നീട് സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കന്യാദാനം എന്ന സീരിയലിൽ അഭിനയിച്ചു വരികയായിരുന്നു. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കാതോട് കാതോരം എന്ന സീരിയലിലും ശക്തമായ ഒരു കഥാപാത്രത്തെ താരം അവതരിപ്പിച്ചിരുന്നു. അഭിനയത്തിനോടൊപ്പം ജിമ്മിലെ വർക്കൗട്ടും പഠനവും എല്ലാം ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിയാണ് അർച്ചന. കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് ജിമ്മിൽ വെച്ചുണ്ടായ ഒരു അനുഭവം തന്റെ കണ്ണും ഹൃദയവും നിറച്ച ഒരു ചേച്ചിയുടെ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അർച്ചന പങ്കുവച്ച ഒരു വീഡിയോ ഏറെ ശ്രദ്ധ നേടിയിരുന്നു സോഷ്യൽ മീഡിയാസിൽ. സ്വന്തമായി വരുമാനം ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ മുതൽ തനിച്ച് താമസിക്കുന്ന വ്യക്തിയാണ് അർച്ചന കൃഷ്ണ. അതുകൊണ്ട് തന്നെ ഒന്നിനു വേണ്ടിയും വീട്ടുകാരെ ആശ്രയിച്ചിരുന്നുമില്ല. മകളുടെ ജീവിതത്തിനും ഇഷ്ടങ്ങൾക്കും യാതൊരു വിലങ്ങും വയ്ക്കാത്ത വ്യക്തിയായിരുന്നു അർച്ചനയുടെ അച്ഛൻ കൃഷ്ണകുമാർ. മകൾക്ക് സ്വാതന്ത്ര്യം വേണമെന്നും അവളുടെ കരിയറിന് ആവശ്യമായ എല്ലാ പിന്തുണയും ഈ അച്ഛൻ നൽകുകയും ചെയ്തിരുന്നു. മകളെ ഒറ്റയ്ക്ക് പോരാടാൻ കരുത്തുറ്റയാക്കിയ അച്ഛൻ കൂടിയാണ് ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മകളെ ഇത്രയധികം മനസ്സിലാക്കിയ അച്ഛന്റെ ഈ ഒരു വേർപാട് അർച്ചന കൃഷ്ണയെയും തളർത്തുകയായിരുന്നു. സീ കേരളത്തിൽ സംപ്രേഷണം ആരംഭിച്ച് മാസങ്ങൾക്കകം തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയ പരമ്പരയാണ് മംഗല്യം. അതിൽ അനഘ എന്ന കഥാപാത്രമായിരുന്നു താരം അഭിനയിച്ചത്. സാന്ത്വനം എന്ന സീരിയലിലും അഭിനയിച്ചിട്ടുണ്ട് അർച്ചന. അതിനുശേഷമാണ് മംഗല്യം എന്ന സീരിയലിലേക്ക് എത്തിയത്. അർച്ചന കൃഷ്ണയുടെ മരണവാർത്തയറിഞ്ഞ് നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.